മഹാദേവന് ഭാവങ്ങളേ ഉള്ളൂ, അവതാരങ്ങൾ ഇല്ല. വിഷ്ണുദേവനാണ് അവതാരങ്ങളുള്ളത്, ദശാവതാരങ്ങൾ. അവതാരത്തിൽ മൂലപ്രകൃതം നശിക്കുന്നു, മരിക്കുന്നു. എന്നാൽ ശിവന്റെ ഭാവങ്ങൾ പറയുമ്പോൾ, ശിവന്റെ ഭാവങ്ങളെ മനസ്സിലാക്കുമ്പോൾ ശിവന് മരണവുമില്ല, ജനനവുമില്ല. ഈ ഭാവങ്ങളിൽ ഒന്നാമത്തേതായിട്ടുള്ളതാണ് ശിവലിംഗ സ്വരൂപ ഭാവം. അതായത് ശിവലിംഗ സ്വരൂപ ഭാവം എന്തെന്നാൽ ശിവന്റെ നിരാകാര നിർഗുണ പരബ്രഹ്മ രൂപം, അതായത് പ്രപഞ്ച ഉൽപ്പത്തിക്ക് മുൻപായി സ്വയംഭൂജാതമായ രൂപം. ബ്രഹ്മാവും വിഷ്ണുവിനും ആദിമധ്യാന്തങ്ങൾ കാണാൻ സാധിക്കാത്ത ശിവലിംഗ ശിവലിംഗം. പ്രപഞ്ചം ആരംഭിക്കുന്നതും കൽപ്പാന്തത്തിൽ ലയിക്കുന്നതും ശിവന്റെ നിർഗുണ പരബ്രഹ്മവും നിരാകാരവുമായ നാം ഈ കാണുന്ന ശിവലിംഗത്തിന്റെ രൂപത്തിലാകുന്നു. ഇത് ശരീര അവയവം അല്ല. രണ്ടാമത്തേത് അർദ്ധനാരീശ്വര ഭാവം. ഇടതുവശം പാർവതീ ദേവിക്കായി പകുത്തുകൊടുത്ത ഭാവം, വാമദേവ ഭാവം എന്നും ഇതിനെ അറിയപ്പെടുന്നു. സകല ജീവജാലങ്ങളെയും മനുഷ്യരെയും ശിവൻ ഈ രൂപത്തിൽ, അതായത് അർദ്ധനാരീശ്വര ഭാവത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എക്സ് എന്ന ആൺ ചൈതന്യവും ഒയ് എന്ന പുരുഷ ചൈതന്യത്തെയും കൊണ്ടാണ് പ്രാണനെ അല്ലെങ്കിൽ ജീവനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് നാം ഈ കാണുന്ന അർദ്ധനാരീശ്വര ഭാവത്തിന്റെ അർത്ഥം. മൂന്നാമത്തേത് കാലഭൈരവൻ ആകുന്നു. യമനെ നിഗ്രഹിച്ച് ഭക്തനായ മാർക്കണ്ഡേയനെ കാത്തുരക്ഷിച്ച ഭാവമാണ് നാം ഈ കാണുന്ന കാലഭൈരവ ഭാവം. കാശിയിലാണ് കാലഭൈരവ ഭാവത്തിന്റെ മൂലസ്ഥാനം. ഈ ഭാവത്തെ മൃത്യുഞ്ജയ ഭാവം എന്നും അറിയപ്പെടുന്നു. ഈ ഭാവത്തിൻ വാഹനം നായ് ആണ്. കാലഭൈരവ മൂർത്തിയുടെ വാഹനം നായ് ആണ്. നാലാമത്തേത് കിരാതമൂർത്തി ഭാവം. കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയിക്കുന്നതിന് വേണ്ടി പാശുപതാസ്ത്രം ശിവനെ തപസ് ചെയ്ത് വാങ്ങുന്നതിനായി ശ്രീകൃഷ്ണൻ അർജുനനെ നിയോഗിച്ചു. തപസ് അനുഷ്ഠിച്ച് ശ്രീകൃഷ്ണൻ ശിവഭജനം നടത്തിയ കഥ പ്രസിദ്ധമാണ്. അർജുനൻ മഹാദേവനെ പ്രാർത്ഥിച്ചപ്പോൾ മഹാദേവനും പാർവതീദേവിയുമായി ചേർന്ന് കിരാതമൂർത്തിയായി നാം ഈ കാണുന്ന ഭാവത്തിൽ കിരാതമൂർത്തി ഭാവത്തിൽ കിരാതമൂർത്തി ഭാവത്തിൽ അർജുനനെ അനുഗ്രഹിച്ച് പാശുപതാസ്ത്രം നൽകി. അഞ്ചാമത്തേത് നാം ഈ കാണുന്ന മുയലയൻ അഥവാ അപസ്മാരത്തിനെ സംഹരിച്ച ഭാവമാണ്. മഹാദേവനെ നേരിടാൻ അപസ്മാരം എന്ന ആസുര ശക്തിയെ നിഗ്രഹിച്ച ഭാവമാണ് ഈ ഭൂതം ഇതിനെ അപസ്മാരമെന്നും മുയലയൻ എന്നും രണ്ട് പേരുകളിൽ അറിയപ്പെടുന്നു. ശിവൻ ഈ അപസ്മാരഭൂതത്തെ ചവിട്ടി അമർത്തി പിടിച്ചിരിക്കുന്നു. ആസുരതയുടെ മേലുള്ള ശിവന്റെ വിജയത്തെ സൂചിപ്പിക്കുന്ന ഭാവമാണ് ആ അപസ്മാര സംഹാര ഭാവം. ആറാമത്തേത് ശരഭേശ്വര ഭാവം. കലിയടങ്ങാതെ ദേവന്മാരോട് അതിക്രമം കാണിച്ച നരസിംഹത്തെ സംഹരിക്കാനെടുത്ത ശിവന്റെ ഭാവമാണ് നാം ഈ കാണുന്ന ശരഭേശ്വര ഭാവം. ഏഴാമത്തേത് പ്രപഞ്ച കുടുംബനാഥ ഭാവം. പ്രപഞ്ചത്തിൻ്റെ കുടുംബനാഥനായി ഉള്ള അമ്മയും ദേവിയും ഇടതുവശത്തും വലതുവശത്തും പുത്രന്മാരായ ഗണപതിയോടും ശ്രീമുരുകനോടും ഇരിക്കുന്ന ആ ഭാവം. അമ്മ ആദിപരാശക്തിയോടും മക്കളായ ഗണപതി ശ്രീമുരുകന്മാരോടും ഇരിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ കുടുംബനാഥനായിട്ടുള്ള ഭാവം. വൈകുന്നേരങ്ങളിൽ വൈകുന്നേരത്തും രാവിലെയും മറ്റ് സമയങ്ങളിലൊക്കെ ഭവനങ്ങളിലും ഒക്കെ വെച്ച് വിളക്ക് കത്തിക്കാൻ ഉത്തമമായിട്ടുള്ള ഭാവം ആണ് നാം ഈ കാണുന്ന ശിവകുടുംബ തിരുകുടുംബ പ്രപഞ്ച കുടുംബത്തിൻ്റെ നാഥനായ ശിവന്റെ ഈ ഭാവം. എട്ടാമത് തുരീയാവസ്ഥാഭാവം. പതിനാല് ലോകത്തിലുമുള്ള സകല ചരാചരങ്ങളെയും ജനിമൃതികളെയും പാപപുണ്യങ്ങളെയും സഹസ്രാര പത്മത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയ സിദ്ധിഭാവമാണ് അറിവിൽ ഈ തുര്യാവസ്ഥാഭാവം. അറിവില്ലാത്ത അജ്ഞാനികൾ ഈ ഭാവത്തെ തുര്യാവസ്ഥ എന്ന് അറിയാത്തവർ ഇതിനെ ശിവൻ തപസ് ചെയ്യുന്നു എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. മറ്റു ചിലർ അവരവർക്ക് ഇഷ്ടപ്പെട്ട ഉപദേവന്മാരെ നോക്കിയിരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, തപസ് ചെയ്യുകയാണ് എന്നൊക്കെ അജ്ഞാനം പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ശരിയല്ല. ഈ തുര്യ അവസ്ഥ എന്നത് മഹാദേവൻ മാത്രം അനുഭവിക്കുന്ന ഒരു പ്രത്യേക അതീന്ദ്രിയ അവസ്ഥ ആണ്. ഒരു ടി വി സ്ക്രീനിൽ എന്ന പോലെ പതിനാല് ലോകങ്ങളെയും അവിടുത്തെ മനോമുകുരത്തിൽ കുണ്ടലിനി ശക്തിയിൽ കാണുന്ന ഈ കാണുന്ന അവസ്ഥയാണ് തുരീയ അവസ്ഥാ ഭാവം. ഒമ്പതാമത് അന്നപൂർണേശ്വര ഭാവം. ശിവലിംഗത്തിന്റെ മുകൾ ഭാഗം കാണാതെ കണ്ടു എന്ന് കള്ളം പറഞ്ഞ ബ്രഹ്മാവിൻ്റെ കള്ളം പറഞ്ഞ തലയെ മഹാദേവൻ ഇടത് വിരൽ പെരുവിരൽ കൊണ്ട് നുള്ളിക്കളഞ്ഞു. അതിൻ്റെ പശ്ചാത്താപത്തിൽ അവിടുന്ന് ഭിക്ഷാന്തേഹിയായി നടന്നു. ഒടുവിൽ അമ്മ പാർവതീ ദേവി മഹാദേവന് അന്നം നൽകി ആദരിച്ചു. അങ്ങനെ അന്നപൂർണേശ്വരി ആയി അമ്മയും ശിവൻ അന്നപൂർണേശ്വരനുമായി. ആ ഭാവമാണ് നാം ഈ കാണുന്ന അന്നപൂർണേശ്വര ഭാവം, ശിവന്റെ അന്നപൂർണേശ്വര ഭാവം. പത്താമത് ദക്ഷിണാമൂർത്തി ഭാവം. മറ്റൊരു ദേവനും നോക്കാൻ ഭയക്കുന്ന യമന്റെ ദിക്കിലേക്ക് ദർശനം നൽകുന്ന ശിവന്റെ ഭാവമാണ് നാം ഈ കാണുന്ന ദക്ഷിണാമൂർത്തി ഭാവം. ബ്രഹ്മജ്ഞാനത്തിന്റെ ദിവ്യജ്ഞാനം സനകൻ, സാനന്ദൻ, സനൽകുമാരൻ എന്ന ഋഷീശ്വരന്മാർക്ക്, ബ്രഹ്മപുത്രന്മാർക്ക് നൽകുന്ന സദാശിവമൂർത്തി ഭാവമാണ്, ആദ്യ ഗുരുഭാവമാണ് ഈ കാണുന്ന ദക്ഷിണാമൂർത്തി ഭാവം. പതിനൊന്നാമത് ശ്രീകൃഷ്ണനെ അനുഗ്രഹിച്ച കൃഷ്ണാനുഗ്രഹ ഭാവം.
ശിവന് കൈലാസത്തിൽ ശ്രീ ശിവന് അനുഗ്രഹത്തിനായി നല്ല മക്കൾ ജനിക്കുന്നതിന് വേണ്ടി കൈലാസത്തിൽ പോയി ശ്രീകൃഷ്ണൻ ശിവഭജനം നടത്തിയ ഭാവം. ഈ ശിവ അനുഗ്രഹത്തിന്റെ ഫലമായി ശ്രീകൃഷ്ണന് ജാമ്പവതി എന്ന ഭാര്യയിൽ സാംബശിവൻ എന്ന പുത്രൻ ജനിച്ചത് മഹാഭാരതം അനുശാസന പർവത്തിൽ വിവരിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാമത് പ്രദോഷ നടന ഭാവം. ഭക്തജനങ്ങൾക്ക് പ്രത്യേകിച്ചുണ്ടാകുന്ന സമയദോഷങ്ങളെയും ആപത്തുകളെയും മാറ്റുന്നതിന് വേണ്ടി, ദോഷങ്ങളെ മാറ്റുന്നതിന് വേണ്ടി ശിവൻ നടത്തുന്ന ലാസ്യ നടന ഭാവം ആണ് കൈലാസത്തിൽ ആയിരങ്കാൽ മണ്ഡപത്തിൽ വെച്ച് നടത്തുന്ന ഈ കാണുന്ന പ്രദോഷ നടന ഭാവം. പാർവതീ ദേവിക്ക് മുന്നിൽ നടത്തുന്ന ഈ പ്രദോഷ നടനം കണ്ടു വണങ്ങാൻ സകല ദേവന്മാരും ഋഷീശ്വരന്മാരും ബ്രഹ്മാവും വിഷ്ണുദേവനും ആയിരങ്കാൽ മണ്ഡപത്തിൽ സന്നിഹിതരായിരിക്കും. ഓം നമഃ ശിവായ. കൂടുതൽ വീഡിയോകൾക്കായി Kallikad Suvarnan ചാനൽ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമഃ ശിവായ.